നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വാണിയമ്പലം ടൗൺ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൗണിൽ പതാക ഉയർത്തി. ടൗൺ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ജഷീർ പാലപ്പറ്റ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N I T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് ജലീൽ പാറഞ്ചേരി പതാക ഉയർത്തി. എ പി മുജീബ് മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
മാണ് നമ്മൾ നമുക്കറിയാം, നെഹ്റു, ഇന്ത്യ ഭരിച്ചിരുന്ന നെഹ്റു ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും നമ്മളെ ഇന്ന് ഈ നിലയിലെത്തിച്ച് നമ്മളെ ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ വീക്ഷണമാണ്. ആ ആ ഇതിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ ജനാധിപത്യത്തെയും അതുപോലെ മതേതരത്തെയും എല്ലാത്തിനെയും അട്ടിമറിച്ചുകൊണ്ട് ഒരു മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ്. ഈ അവസരത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ നേതാക്കന്മാർ ഓർക്കുകയും ഇനി ഈ ഒരു മതേതര നമ്മൾ നിലനിർത്തി കാത്തുസൂക്ഷിക്കൽ മാത്രമേ ഇന്ത്യ രാജ്യം മുന്നോട്ട് പോകുന്നുള്ള തെളിവാണ് ഇപ്പം കഴിഞ്ഞ നടക്കുന്ന സംഭവങ്ങളെല്ലാം. അതുപോലുള്ള സ- ഇനിയും നമുക്ക് ഇതുപോലുള്ള സ്വാതന്ത്ര്യദിനം ആഘോഷം, നമുക്കറിയാം, സ്വാതന്ത്ര്യം തന്നെയാണ് അമൃതം, സ്വാതന്ത്ര്യം തന്നെയാണ് പാരതന്ത്ര്യമാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കുമാരനാശാന്റെ വാക്കുകൾ. നമുക്കറിയാം, സ്വാതന്ത്ര്യം അമൃതമാണ്. അത് ആഘോഷിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിന്റെ വില അറിയുള്ളൂ. ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കപ്പെടാത്ത ലോകരാജ്യത്ത് നമുക്കറിയാം, മിയാൻമാർ പോലുള്ള രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. അവിടെ നിന്ന് പട്ടാള ഭരണമാണ്. അതുപോലെ ഇപ്പോൾ ബംഗ്ലാ
ചടങ്ങിൽ ward member Razak M, Noufal Parakkulam, Sudheesh Maliyekkal, Afsal T P, Praveen Athanikkal, Arif E K, Nufail Mattakkulam, Sujith P, Siyad Pattani, Sarafu, Ramees, Nishad, Soman Komala, A P Yusuf, Liyakath Ali P, Niyas, Nizam എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.